Serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil serial നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ നമ്മുടെ മനോരമ ആന്റി ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. കല്യാണത്തിനൊന്നും കൂടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിണങ്ങി മാറിയിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതിയാണെങ്കിൽ മനോരമ ആന്റിയെ സോപ്പിടാനായിട്ട് വെള്ളമൊക്കെ കൊണ്ട് നമ്മുടെ ആ മനോരമ ആന്റിയുടെ അടുത്തേക്ക് പോവുക. പോകുന്ന സമയത്ത് ആകെ മനോരമ ആന്റി ആണെങ്കിൽ ആകെ കലിതുള്ളി നിൽപ്പുണ്ട്. നീ എൻ്റെ അടുത്ത് വരയുന്നു വേണ്ട, നീ എന്നെ സോപ്പിടുകയും വേണ്ട, അതുപോലെ തന്നെ എൻ്റെ മരുമോളായിട്ട് ഞാൻ അംഗീകരിക്കത്തില്ല, അതുപോലെ തന്നെ ഞാൻ നിന്റെ മരു ആ നിന്റെ അമ്മായി അമ്മയായിട്ട് ഒരിക്കലും ആവത്തുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളി ചാടിക്കൊണ്ട് പ്രീതിയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് ശകാരിക്കുകയൊക്കെ ചെയ്യുക പ്രീതി. എന്നിട്ട് നമ്മുടെ ആണെങ്കിൽ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതിയുടെ അടുത്ത് പോയിട്ട് രണ്ടുപേരും ഇങ്ങനെ കണ്ണും കണ്ണും ഒക്കെ നോക്കി കുറെ നേരം നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അശ്വിന് മനസ്സിലാവുന്നുണ്ട് തന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അശ്വിൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അറിയുന്ന നിമിഷത്തിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയോട് ഉണ്ടായിരുന്ന സ്നേഹത്തെക്കാൾ അധികമായിട്ട് സ്നേഹം നമ്മുടെ ശ്രുതിയോട് തോന്നുകയും അശ്വിൻ അത് നിയന്ത്രിക്കാൻ പറ്റാതെ നമ്മുടെ ശ്രുതിയെ കാണുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിയുടെ കവിളത്ത് ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കുന്ന അടിപൊളി സീനാട്ടോ നാളെ വരുന്നത്. അപ്പത്തേനും നമ്മുടെ ശ്രുതിയാണേല് ശ്രുതിയാണേല് ഒന്നും പറയാണ്ട് ഇങ്ങനെ മിണ്ടാതെ നിൽക്കു നിൽക്കുന്നുണ്ട് കേട്ടോ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രുതിയാണേലും അശ്വിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓടുന്ന അടിപൊളി സീനൊക്കെ കേട്ടോ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ. അപ്പൊ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.